ഈ ചിന്ത എനിക്ക് പലപ്പോഴും ഒരു മോനെ കാണുമ്പോ എനിക്ക് തോന്നാറുണ്ട്, തൊപ്പി എന്ന മോനെ കാണുമ്പോ തോന്നാറുണ്ട്,
Jakes Bejoy.
ഞാനും ആഗ്രഹിക്കണില്ല ഈ തൊപ്പീനെ ഒന്ന് കാണണം.
അല്ലേ? ആ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഈ മോനെ നമ്മുടെ പ്രായത്തിലുള്ള അവന്റെ മാതാപിതാക്കൾക്ക് അവൻ എന്തോ കൊടുക്കാൻ പറ്റിയില്ല. ആ പറ്റാത്തൊരു സ്നേഹം, കിട്ടാത്തൊരു ബഹുമാനം, അതില്ലാതെ വന്നപ്പോ അവൻ അവന്റെ കുറച്ച് തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോയപ്പോ അവനെ എളുപ്പത്തിൽ തള്ളിക്കളയാൻ എല്ലാവർക്കും പറ്റും.
അതാണ് സത്യം.
ഒരു സർക്കാർ പോലും അവന്റെ പുറകെ പോയില്ലേ? അപ്പം അവനെ തള്ളി പറയാനും ഉപേക്ഷിക്കാനും ഒക്കെ എല്ലാവർക്കും പറ്റും. ഞാൻ ആലോചിക്കാണ്, തൊപ്പി എന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ നാളെ പറയാണ്, ഞാൻ ഏതെങ്കിലും ഒരു ഒരു പള്ളിയുടെ മുന്നിൽ അല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ മുന്നിൽ ഞാൻ വരാൻ പോവാണ്, ഞാൻ സ്ട്രീം ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ആ പള്ളിയുടെ അമ്പലത്തിന്റെയൊക്കെ മുന്നിൽ എന്തോരം കുട്ടികൾ ഓടിക്കൂടും.
സംശയമൊന്നുമില്ല.
ഒരു പുതിയ കാലത്തിൽ എത്ര മതപണ്ഡിതന്മാർ വിളിച്ചാൽ കുട്ടികൾ അമ്പലത്തിൽ പോവും, പള്ളിയിൽ പോവും. സുബഹിക്ക് പള്ളിയിൽ ഇന്ന് എത്ര കുട്ടികൾ പള്ളിയിലുണ്ട്? ഇന്നില്ല പിള്ളേര്. നേരെ മറിച്ച് തൊപ്പി എന്നൊരു മനുഷ്യൻ സ്ട്രീം ചെയ്യാനായിട്ട് അവിടെ വരാൻ പറയാണ്, ഇല്ല അത് കഴിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറയാണ്. കേരളത്തിൽ നിന്ന് ജനങ്ങൾ ഓടിക്കൂടും, കുട്ടികൾ ഓടിക്കൂടില്ലേ?
ഉറപ്പായിട്ടും വരുന്ന.
അപ്പോ ഒരു കൂട്ടം മനുഷ്യരെ നന്മയിലേക്കും ഒരു കൂട്ടം മനുഷ്യരെ ദൈവത്തിലേക്കും ഒക്കെ വിളിക്കാനായിട്ട് നമ്മളിങ്ങനെ വലിയ പ്രസംഗങ്ങളും വലിയ വലിയ പ്രസ്ഥാനങ്ങളും ഒക്കെ മുമ്പ് നിൽക്കുമ്പോ ഞാൻ പറയും, ഇതിലൊന്നും പോണ്ട. ഒരു മനുഷ്യനെ, ആ മനുഷ്യന് കൊടുക്കേണ്ടത് കിട്ടേണ്ടത് കിട്ടിയാൽ ആ മനുഷ്യൻ വിചാരിച്ചാൽ ഒരു വലിയ സമൂഹത്തിനെ മാറ്റാൻ പറ്റും, അല്ലെ ഒരു വലിയ സമൂഹത്തിനെ ചേർത്ത് പിടിക്കാൻ പറ്റും. അപ്പൊ തൊപ്പിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഈ മക്കളെ ഇൻഫ്ലുവൻസ് ചെയ്ത് നന്മയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് തോന്നുന്നില്ല ഈ കാലഘട്ടത്തിൽ ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവിന് സാധിക്കും.